മാറ്റം അനിവാര്യം. ഉന്നത വകുപ്പുകളുടെ തലപ്പത്തേക്ക് ഗോത്ര വിഭാഗക്കാരും നേരെ തിരിച്ചും വരട്ടെ. മാപ്രകൾ വെട്ടിമുറിച്ച് പ്രചരിപ്പിച്ച സുരേഷ് ഗോപിയുടെ പ്രസ്താവന. മാമാ മാധ്യമങ്ങളെ, മാപ്രക്കൂട്ടങ്ങളെ, ഇതിലും അന്തസ്സുണ്ടടാ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്നതിന്. ഇതിന്റെ യഥാർത്ഥ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
എന്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാകും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ.
അദ്ദേഹം എന്താണ് പറഞ്ഞത്? ട്രൈബൽ വിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ഉന്നതകുല ജാതനും അതുപോലെ മുന്നോക്ക ജാതിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ട്രൈബൽ മന്ത്രിയും ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ എന്ന്. അതിൽ ആദ്യം പറഞ്ഞത് മാത്രമെടുത്ത് പ്രചരിപ്പിച്ചിരിക്കുകയാണ് ഈ നാണം കെട്ടവന്മാർ. അത് ഏറ്റുപിടിക്കാൻ എന്താണ് പറഞ്ഞതെന്ന് പോലും മനസ്സിലാക്കാൻ വിവരമില്ലാത്ത മറ്റൊരു വർഗങ്ങൾ. ഇത്രയും അധപ്പതിച്ച ഒരു സമൂഹത്തോടാണല്ലോ ഇതുപോലൊരു കാര്യം പറഞ്ഞതെന്ന് ഓർത്തിട്ടാകണം അദ്ദേഹം അതിന് ക്ഷമയും ചോദിച്ചു. മാധ്യമപ്രവർത്തനമാണ് പോലും. അന്യന്റെ സ്വകാര്യതയിലേക്ക് മൈക്കും കുത്തിക്കയറ്റി ആവശ്യമില്ലാത്ത വിവാദങ്ങളും ഉണ്ടാക്കി ഒരു ഉളുപ്പുമില്ലാതെ അത് വിറ്റ് കാശാക്കുന്നു. ആ പരിപാടിക്ക് ഇപ്പൊ പേര് മാധ്യമപ്രവർത്തനം. ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന ആദർശങ്ങളും സദാചാരങ്ങളും വിളമ്പുന്നത് കാശിനും റേറ്റിംഗിനും വേണ്ടി മാത്രം. വ്യക്തി താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കുമൊക്കെയായി അവരവരുടെ രീതിയിൽ വാർത്തകൾ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുന്നു. പീഡനങ്ങളും ദുരന്തങ്ങളും മരണങ്ങളുമെല്ലാം അവർ ആഘോഷമാക്കുന്നു. വന്ന് വന്ന് ഇല്ലീഗൽ ബെറ്റിംഗ് ആപ്പുകളുടെ കാശ് വാങ്ങി പരസ്യം നൽകി ആ ചോറ് തിന്നേണ്ട ഗതികേടായി ഇവന്മാർക്ക്. ഈ ചെറ്റത്തരത്തിന് കടിഞ്ഞാനിട്ട് നിർത്തിയില്ലെങ്കിൽ ലോകം തമ്മിലടിച്ചു ചാകാൻ ഇവന്മാർ മാത്രം മതി.